നമസ്കാരം, Prathap's Food TV എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക്, ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് വാട്ടിയെടുക്കാം. സവാള ഇതുപോലെ ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ തക്കാളി തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞത്, ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, 1 ടീസ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില, 1 ടീസ്പൂൺ തേങ്ങ ചിരകിയത്, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചേർത്ത പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തീ എപ്പോഴും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കുക. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നു കഴിയുമ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് നീക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ മസാലയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് മുട്ടയിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുപാട് വെന്ത് പോകരുത്, മുട്ട സോഫ്റ്റായിട്ട് വെന്താൽ മതി. മുട്ട അങ്ങനെ ഒരുപാട് വെന്ത് പോയാലേ റബ്ബർ പോലെ ആയിപ്പോകും. അപ്പോൾ ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് ആ മസാല കൂടി ഇതിൻ്റെ കൂടെ ഇളക്കി ചേർക്കാം. അപ്പോൾ ഈ സമയത്തിൻ്റെ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് ഒരുപാട് നേരം വച്ചേക്കരുത്, ചൂടിനോടെ തന്നെ കഴിക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം മല്ലിയില കൂടി തൂവി കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. മല്ലിയില ചേർത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് തീ അപ്പം തന്നെ ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതേ നമ്മുടെ അടിപൊളി സ്വാദിഷ്ടമായ മുട്ട റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇത് ചൂടിനോടെ തന്നെ കഴിക്കണം, എന്നാലാണ് ടേസ്റ്റ് ഉള്ളൂ. ഇത് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ നമ്മൾ പാത്രം മാറ്റി വെക്കണം. ഇത് ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ വെച്ചാൽ ഇത് വീണ്ടും ഹാർഡായി പോകും. അടിപൊളി സൂപ്പർ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് ചുമ്മാ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.